നവകേരള സദസ്സ് എന്തിനാണ് നടത്തുന്നതെന്നോ അല്ലെങ്കിൽ അതുകൊണ്ട് എന്താണ് പ്രയോജനമെന്നോ മനസ്സിലാക്കാതെയാണ് പ്രതിപക്ഷം തുടർച്ചയായി നവകേരള സദസ്സിനെതിരെ വിമർശനം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിൽ നിന്ന് പ്രയോജനം ലഭിക്കുന്ന ആയിരക്കണക്കിന് ആളുകളുണ്ട്. അതിൽ ഒരു കുഞ്ഞു ഫാത്തിമയുടെ കഥ മാത്രമാണ് ഇപ്പോൾ പറയുന്നത്. അതായത് നമ്മുടെ മന്ത്രി വീണ ജോർജിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്ന ഒരു കഥയെ പറ്റിയിട്ടാണ് ഇവിടെ പറയാനുള്ളത്. ആദ്യം ഞാൻ ആ പോസ്റ്റ് ഒന്ന് വായിക്കാം. നവകേരള സദസ്സിന്റെ പ്രാധാന്യത്തെക്കുറിച്ചോ ഇതിനെ തടയാൻ ചിലർ നടത്തുന്ന ശ്രമങ്ങളെക്കുറിച്ചോ കുഞ്ഞു ഫാത്തിമയ്ക്ക് ഒന്നും അറിയില്ല. പക്ഷേ യാത്ര തിരുവനന്തപുരത്ത് അവസാനിക്കുമ്പോൾ ഒന്നറിയാം, കുഞ്ഞു ഫാത്തിമയ്ക്ക് ഇനി നിവർന്ന് നടക്കാം. ഫാത്തിമയ്ക്ക് ജന്മനായുള്ള രോഗാവസ്ഥയായ എപ്പിഫൈസിയൽ ഡിസ്പ്ലേസിയാണ്. ഇതുമൂലം ഫാത്തിമയുടെ നട്ടെല്ലിന്റെ വളവ് ക്രമാതീതമായി ഉയരുന്ന സ്കോളിയോസിസ് എന്ന അസുഖമുണ്ടായിരുന്നു. ഇക്കാരണം കൊണ്ട് ശ്വാസകോശ സംബന്ധമായതും നാഡീ സംബന്ധമായതും വൈകല്യങ്ങൾ ഉണ്ടാകാനുമുള്ള സാധ്യതയുമുണ്ടായിരുന്നു. ഫാത്തിമയുടെ ചികിത്സയ്ക്കായി പല ആശുപത്രികളെയും സമീപിച്ചെങ്കിലും പല കാരണങ്ങളാൽ ചികിത്സ സാധ്യമായില്ല. അങ്ങനെയാണ് നവകേരള സദസ്സിൽ 13-ാം ദിവസം ഫാത്തിമയുടെ മാതാപിതാക്കൾ ഈ പ്രശ്നം ഉന്നയിക്കുന്നത്. ഉടൻ തന്നെ തൃശൂർ മെഡിക്കൽ കോളേജിലെ ഡോക്ടർ രവീന്ദ്രനെ വിളിച്ച് ചികിത്സ ഉറപ്പാക്കാൻ നിർദ്ദേശം നൽകി. എപ്പിഫൈസിയൽ ഡിസ്പ്ലേസിയ എന്ന വളരെ അപൂർവ ജനിതക രോഗം അസ്ഥികളുടെ വളർച്ചയെ ബാധിക്കുന്ന ഒന്നാണ്. ഇത് സാധാരണ കുട്ടികളിൽ കാണുന്ന അഡോളസൻ ഇഡിയോപ്പതിക് സ്കോളിയോസിന്റെ ചികിത്സയേക്കാൾ ബുദ്ധിമുട്ടുള്ളതും സങ്കീർണതകൾ നിറഞ്ഞതുമാണ്. ശസ്ത്രക്രിയയ്ക്ക് ശേഷം കുഞ്ഞു ഫാത്തിമ സുഖം പ്രാപിച്ചു വരുന്നു. ഡോക്ടർ BS സുനിൽകുമാറിന്റെ നേതൃത്വത്തിൽ doctor Jithin Jio, doctor Krishnakumar, doctor Ananthu എന്നീ ന്യൂറോ സർജറി വിഭാഗം ഡോക്ടർമാരും അനസ്തേഷ്യ വിഭാഗത്തിലെ ഡോക്ടർ ബാബുരാജിന്റെ നേതൃത്വത്തിലുള്ള doctor Bindu, doctor Sunilkumar, doctor Selina, doctor Anju എന്നിവരും സ്റ്റാഫ് നഴ്സുമാരായ സരിത, ദീപ്തി എന്നിവരും ശസ്ത്രക്രിയയിൽ പങ്കാളികളായി. ഓപ്പറേഷന് മുൻപും ശേഷമുള്ള കുഞ്ഞു ഫാത്തിമയുടെ ചിത്രങ്ങൾ പങ്കുവെക്കുന്നു. ഓപ്പറേഷന് മുമ്പ് ആദ്യത്തെ എക്സ്റേ ചിത്രം, ശേഷമുള്ള കുഞ്ഞു ഫാത്തിമയുടെ എക്സ്റേ ചിത്രം രണ്ടാമത് പങ്കുവെച്ചിട്ടുണ്ട്. അങ്ങനെ രണ്ട് ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് വീണ ജോർജ് ഈ ഒരു പോസ്റ്റ് എഴുതിയിരിക്കുന്നത്. അത്രയും പ്രാധാന്യം ഈ ഒരു നവകേരള സദസ്സിൽ കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ യഥാർത്ഥ ജനങ്ങളുടെ ദുരിതം കാണാൻ ഈ സദസ്സ് കൊണ്ട് കഴിയുന്നുണ്ട് എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് മന്ത്രിയുടെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന് പറയേണ്ടി വരും. അങ്ങനെ കുഞ്ഞു ഫാത്തിമയ്ക്ക് നിവർന്ന് നടക്കാൻ കഴിഞ്ഞതുപോലെ തന്നെ ഈ സമൂഹത്തിലെ കഷ്ടത അനുഭവിക്കുന്ന കുറേ ആളുകൾക്ക് ഈ സദസ്സ് കൊണ്ട് വലിയ പ്രയോജനം ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യം സംശയം വേണ്ട. ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ടാണ് ഇവിടുത്തെ പ്രതിപക്ഷം ഇതിനെതിരെ, ജനസദസ്സിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരികയും ഇവിടെ നടക്കുന്നതെല്ലാം തട്ടിപ്പാണെന്ന് പറഞ്ഞുകൊണ്ട് പോവുകയും ചെയ്തിരിക്കുന്നത്. നമ്മുടെ കുഞ്ഞു ഫാത്തിമയെ പോലെ തന്നെ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് എത്രയോളം ആളുകൾക്കായിരിക്കും സേവനം ലഭിച്ചിട്ടുണ്ടാവും, എത്ര പേരുടെ പ്രശ്നമായിരിക്കും പരിഹരിക്കപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ അതൊന്നും കാണാതെ സർക്കാരിനെതിരെ ഉപയോഗിക്കുന്ന ഒരു ആയുധമായിട്ട് ഇതിനെ, ഈ നവകേരള സദസ്സിനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ പ്രതിപക്ഷം ചെയ്യുന്നത്. അപ്പോൾ കണ്ണു തുറന്ന് പ്രതിപക്ഷമേ നിങ്ങളിത് കാണുക. കുഞ്ഞു ഫാത്തിമയെ പോലെ ഒരുപാട് ആളുകൾക്ക് സേവനവും അവർക്ക് ഒരുപാട് ചികിത്സാ സഹായം അടക്കമുള്ള കാര്യങ്ങൾ ഒരുപാട് ചെയ്തു കൊടുത്തിട്ടാണ് നവകേരള സദസ്സ് തിരുവനന്തപുരത്തേക്ക് എത്തുന്നത്. അത്രയും ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ഈ മന്ത്രിസഭയ്ക്ക് കഴിഞ്ഞു എന്നതിന്റെ ഒരൊറ്റ ഉദാഹരണം മാത്രമാണ് കുഞ്ഞു ഫാത്തിമയുടെ ഈ ഒരു ചികിത്സ എന്ന് പറയാനുള്ളത്. എന്തായാലും ആരോഗ്യവകുപ്പ് കൃത്യമായി ഇടപെടുന്നു. കുഞ്ഞു ഫാത്തിമയ്ക്ക് ഒന്ന് നിവർന്ന് നടക്കാനുള്ള ആ ഒരു ശസ്ത്രക്രിയ കൃത്യമായി വിജയിക്കുന്നു. എന്തായാലും ആരോഗ്യവകുപ്പ് കൃത്യമായി കുഞ്ഞു ഫാത്തിമയുടെ കാര്യത്തിൽ ഇടപെടുന്നു, ശസ്ത്രക്രിയ നടത്തുന്നു. കുഞ്ഞു ഫാത്തിമയ്ക്ക് നടുനിവർന്നല്ല, നേരെ നിന്ന് നടക്കാനുള്ള ഒരു കരുത്താണ് ഈ നവകേരള സദസ്സിലൂടെ ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പ്രതിപക്ഷം ഇതൊക്കെ ഒന്ന് കണ്ണു തുറന്ന് കണ്ടാൽ നന്നായിരുന്നേനെ.